എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് വരാൻ പോകുന്ന L D C L G S പരീക്ഷ ഗുണപ്രദമാകുന്ന രീതിയിൽ ടോപ്പിക് അടിസ്ഥാനമായിട്ടുള്ള ക്ലാസ്സുകൾ. ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ നദികൾ എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വസ്തുതകളും ഒപ്പം കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിന്റെ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ നദികളെ തിട്ടപ്പെടുത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വരുന്ന ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യമായിട്ട് ഈ ഒരു ക്ലാസ്സിൽ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട് ആദ്യം നമ്മൾ പരിചയപ്പെടുന്ന ഭാരതപ്പുഴയുടെ നീളം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ് നമ്മൾ പഠിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. ഭാരതപ്പുഴയുടെ നീളം ചോദിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ആനമലയാണ്. എന്നാൽ പരീക്ഷയ്ക്ക് ഒരു സ്റ്റേറ്റ്മെന്റിൽ കൃത്യമായി നൽകിയിട്ടുണ്ടായിരുന്നു, ആനമലയിലെ പോത്തന്നൂർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഓർത്തിരിക്കുക, ആനമലയിലെ പോത്തന്നൂർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഈ പറയുന്ന ഭാരതപ്പുഴ. അത് കുറച്ചു ഭാഗം തമിഴ്നാട്ടിലൂടെ ഒഴുകുകയും അതിനുശേഷം നമ്മുടെ കേരളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പാലക്കാട്, തൃശ്ശൂര്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലൂടെ ഒഴുകുകയും തുടർന്ന് ഈ നദി പോയിട്ട് പൊന്നാനിക്കടുത്ത്, മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത് വെച്ചിട്ട് അറബിക്കടലിൽ പോയി പതിക്കുകയും ചെയ്യുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പൊ ടോട്ടൽ നീളം ചോദിച്ചാൽ ഇരുന്നൂറ്റൊമ്പത് കിലോമീറ്റർ. ആനമലയിലെ പോത്തന്നൂർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഒപ്പം പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലൂടെ നമ്മുടെ കേരളത്തിൽ ഒഴുകുകയും മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ വെച്ച് അറബിക്കടലിൽ പതിക്കുകയും ചെയ്യുന്നു എന്ന കാര്യം ഓർക്കുക. ഇതിന്റെ ടോട്ടൽ വിസ്തീർണം എന്ന് പറയുന്നത് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ സ്ക്വയർ ആണ്. ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ സ്ക്വയർ ആണ് ഈ പറയുന്ന ഭാരതപ്പുഴയുടെ ടോട്ടൽ വിസ്തീർണം. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഭാരതപ്പുഴ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലും കേരളത്തിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. അതിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ സ്ക്വയർ തമിഴ്നാട്ടിലും പിന്നെ അവശേഷിക്കുന്ന നാലായിരത്തി നാനൂറ് കിലോമീറ്റർ സ്ക്വയർ എവിടെയാണ്? നമ്മുടെ കേരളത്തിലുമാണ്. അപ്പോൾ ഭാരതപ്പുഴയുടെ വിസ്തീർണം ചോദിക്കുകയാണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ സ്ക്വയർ, അതിൽ നാലായിരത്തി നാനൂറ് കിലോമീറ്റർ സ്ക്വയർ നമ്മുടെ കേരളത്തിലും പിന്നെ അവശേഷിക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ സ്ക്വയർ നമ്മുടെ തമിഴ്നാട്ടിലുമാണെന്ന കാര്യം ഓർക്കുക. അപരനാമങ്ങളാണ് ശോകനാശിനി പുഴ, പൊന്നാനിപ്പുഴ, നിള, പേരാർ എന്നിവയെല്ലാം ഈ പറയുന്ന ഭാരതപ്പുഴയുടെ അപരനാമങ്ങളാണ്. ഓരോന്നും പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. ഭാരതപ്പുഴ ചിറ്റൂര് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ശോകനാശിനി പുഴ എന്ന് അറിയപ്പെടുന്നത്. ഇങ്ങനെ വിശേഷിപ്പിച്ചതാരെന്ന് വെച്ചാൽ മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛനാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് എഴുത്തച്ഛനാണ്. അത് അറിയപ്പെടുന്ന ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. പൊന്നാനിപ്പുഴ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. നിള എന്നും പേരാർ എന്നും വിശേഷിപ്പിക്കുന്നത് ഭാരതപ്പുഴയാണ്. നിളയുടെ കഥാകാരനും നിളയുടെ കവിയും ഓർത്തിരിക്കുക. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം ടി വാസുദേവൻ നായരാണ്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരാണ്.
നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ, നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായർ എന്നീ പേരുകൾ ഓർത്തിരിക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായി വരുന്ന മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്ന ഭാരതപ്പുഴയിലാണ്, പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഭാരതപ്പുഴയുടെ പോഷക നദിയായ മലമ്പുഴ നദിയിലാണ് ഈ പറയുന്ന കേരളത്തിലെ വലിയ അണക്കെട്ട് എന്നറിയപ്പെടുന്ന മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്ന കാര്യം ഓർത്തിരിക്കണം. കോയമ്പത്തൂർ ജില്ലയിലൂടെ ഒഴുകുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് നമ്മുടെ ഭാരതപ്പുഴ. നമ്മൾ ഓൾറെഡി പറഞ്ഞു, കുറച്ചു ഭാഗം തമിഴ്നാട്ടിലൂടെ ഒഴുകുന്നു, അതിനുശേഷം കേരളത്തിലേക്ക് വരുന്നു. അതിൽ തന്നെ കോയമ്പത്തൂർ എന്ന് പറയുന്ന ആ ഒരു ജില്ലയിലൂടെ ഒഴുകുന്ന നദിയാണ് നമ്മളിവിടെ പരിചയപ്പെടുന്ന ഭാരതപ്പുഴ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്നു എന്ന് വെച്ചാലും ഭാരതപ്പുഴ ഉത്തരമായിട്ട് വരാം. ഇനി നമ്മുടെ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി എന്നിവരുടെ ചിതാഭസ്മം ഒഴുക്കിയ നദിയാണ് ഭാരതപ്പുഴ. ഗാന്ധിജിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും മുൻ പ്രധാനമന്ത്രിയായ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും ഒക്കെ ചിതാഭസ്മം ഒഴുക്കിയ നദിയാണ് ഭാരതപ്പുഴ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി പ്രധാനപ്പെട്ട Malampuzha dam, Pothundi dam, Mangalam dam, Meenkara dam ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയിലാണ്. അപ്പൊ പ്രധാനമായിട്ട് പി എസ് സി ചോദിക്കാറുള്ളതാണ് Malampuzha dam, Pothundi dam, Mangalam dam, Meenkara dam. ഇത് നാലും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ഭാരതപ്പുഴയിലാണ്. ഒപ്പം വാളയാർ ഡാം, ആളിയാർ അണക്കെട്ട് കോയമ്പത്തൂരിലാണ്, ഭാരതപ്പുഴയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കാഞ്ഞിരപ്പുഴ ഡാം, ചുള്ളിയാർ ഡാം ഒക്കെ സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ ഭാരതപ്പുഴയിലാണ്. അപ്പൊ ഭാരതപ്പുഴയിലെ പ്രധാനപ്പെട്ട ഡാമുകളാണ് Malampuzha dam, Pothundi dam, Mangalam dam, Meenkara dam, Walayar dam, Aliyar അണക്കെട്ട് അത് കോയമ്പത്തൂരാണ്, കാഞ്ഞിരപ്പുഴ ഡാം, ചുള്ളിയാർ ഡാം ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? നമ്മുടെ ഭാരതപ്പുഴയിലാണെന്ന കാര്യം ഓർക്കുക. അപ്പൊ മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്ന നദി, അതുപോലെ തന്നെ പോത്തൂണ്ടി ഡാം സ്ഥിതി ചെയ്യുന്ന നദി, മംഗലം ഡാം സ്ഥിതി ചെയ്യുന്ന നദി, മീൻകര ഡാം സ്ഥിതി ചെയ്യുന്ന നദി പ്രധാനമായിട്ടും ഭാരതപ്പുഴയാണ്. വാളയാർ ഡാം, ആളിയാർ അണക്കെട്ട് അത് കോയമ്പത്തൂരാണെന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. പിന്നെ കാഞ്ഞിരപ്പുഴ ഡാം, ചുള്ളിയാർ ഡാം. ഇനി പ്രധാനപ്പെട്ട ഭാരതപ്പുഴയുടെ പോഷക നദികളാണ് ഗായത്രിപ്പുഴ, കാൽപ്പാത്തിപ്പുഴ, കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, കുന്തിപ്പുഴ തുടങ്ങിയവയെന്നാണ് ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. ഇത് പലപ്പോഴും പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ പഠിക്കാൻ വേണ്ടി നമ്മൾ പണ്ട് മുതലേ ഉപയോഗിക്കുന്ന ചെറിയൊരു കോഡുണ്ട്. ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട് അതിന്റെ പോഷക നദികൾ പഠിക്കാനായിട്ട് നമ്മൾ പഠിക്കുന്ന കോഡ് ഇതായിരുന്നു: ഗായത്രി കാൽപാതി ഭാരതപ്പുഴയിൽ ഇട്ടുകൊണ്ട് കണ്ണാടി നോക്കി തൂത്തപ്പോൾ, മുഖം തൂത്തപ്പോൾ എന്താണ് അതിലേക്ക് കുത്തി വീണു എന്ന് ഓർത്ത് വെച്ചാൽ മതി. എന്താണ്? ഗായത്രി കാൽപാതി ഭാരതപ്പുഴയിലിട്ട് കണ്ണാടി നോക്കിയപ്പോൾ, കണ്ണാടി നോക്കി തൂത്തപ്പോൾ, മുഖം തൂത്തപ്പോൾ എന്താണ് അതിലേക്ക് കുത്തി വീണു എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ എന്താണ്? ഗായത്രി പുഴ, ഗായത്രി കാൽപാതി കൽപ്പാത്തിപ്പുഴ ഭാരതപ്പുഴയിലിട്ട്. നമ്മൾ പഠിക്കുന്നത് ഭാരതപ്പുഴയുടെ പോഷക നദികളാണ്.
കണ്ണാടി നോക്കി തൂത്തപ്പോൾ, അപ്പൊ കണ്ണാടി പുഴയും കിട്ടും തൂതപ്പുഴയും കിട്ടും. അപ്പൊ എന്താണ് അതിലേക്ക് കുത്തി വീണു, അപ്പൊ എന്താണ് കുന്തിപ്പുഴയും നമുക്കവിടെ കിട്ടുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ പണ്ട് മുതൽ പഠിക്കുന്ന ഒരു കോഡാണ് ഗായത്രി പുഴ, കാൽപ്പാത്തിപ്പുഴ, കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, കുന്തിപ്പുഴ. പ്രീവിയസ് ആയിട്ട് എത്രയോ തവണ ചോദിച്ചിട്ടാണ് ഈ പറയുന്ന ഭാരതപ്പുഴയുടെ പോഷക നദികൾ. ഇനി ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശിമംഗലം. പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശ്ശിമംഗലം കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമാണ്. ഒപ്പം നമ്മുടെ തിരുനാവായ ക്ഷേത്രം, അതുമായി ബന്ധപ്പെട്ട് മാമാങ്കം നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് തിരുനാവായ. അപ്പോൾ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള മാമാങ്കം എന്ന് പറയുന്ന ആ ഒരു പ്രധാനപ്പെട്ട ആ ഒരു ആഘോഷമൊക്കെ നടക്കുന്ന തിരുനാവായ സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. തിരൂര് നമുക്കറിയാം എഴുത്തച്ഛന്റെ ജന്മസ്ഥലമാണ് തിരൂര്, അത് സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. അതുപോലെ തന്നെ കൊണ്ടോട്ടി, മോയിൻകുട്ടി വൈദ്യരുടെ ജന്മസ്ഥലമായ കൊണ്ടോട്ടി സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. പിന്നെ നമ്മുടെ കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനമായ ചെറുതുരുത്തി സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. ഇനി തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ പാലം, ഈ ചെറുതുരുത്തിയും തൃശ്ശൂരാണ്. ഒപ്പം തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ പറയുന്ന ഭാരതപ്പുഴയുടെ തീരത്താണ്. അതുപോലെ തന്നെ ഒറ്റപ്പാലം എന്ന് പറയുന്ന പാലക്കാടിലെ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. കിള്ളിക്കുറിശ്ശിമംഗലം ചോദിക്കാം, കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലം, മാമാങ്കം നടക്കുന്ന തിരുനാവായ, അതോടൊപ്പം തന്നെ തിരൂര് നമ്മുടെ എഴുത്തച്ഛന്റെ ജന്മസ്ഥലം, അതുപോലെ കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യരുടെ ജന്മസ്ഥലം, ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം, മായന്നൂർ പാലം തൃശ്ശൂരിലാണ്, ഒറ്റപ്പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ പറയുന്ന നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. ഇനി ഈ ഭാരതപ്പുഴയും ഭാരതപ്പുഴയുടെ പോഷക നദിയായിട്ടുള്ള ഗായത്രി പുഴയും കൂടിച്ചേരുന്നത് തൃശ്ശൂരിലെ മായന്നൂരിൽ വെച്ചിട്ടാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാം, ഈ പറയുന്ന ഗായ ഈ പറയുന്ന ഭാരതപ്പുഴയുമായിട്ട് ഏത് പോഷക നദിയാണ് തൃശ്ശൂർ ജില്ലയിലെ മായന്നൂരിൽ വെച്ച് കൂടിച്ചേരുന്നതെന്ന് വെച്ചാൽ ഗായത്രി പുഴയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, നമ്മുടെ ഭാരതപ്പുഴയും ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴയും കൂടിച്ചേരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ പോഷക നദിയായിട്ടുള്ള കണ്ണാടിപ്പുഴ, അതേപോലെ തന്നെ കാൽപ്പാത്തിപ്പുഴ, ഇത് രണ്ടും കൂടി ചേരുന്ന പാലക്കാട്ടിലെ പറളി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്, പാലക്കാട് ജില്ലയിലെ പറളിയിൽ വെച്ചിട്ടാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ പഠിച്ചു, ഭാരതപ്പുഴ, ഗായത്രി പുഴ, തൃശ്ശൂർ ജില്ലയിലെ മായന്നൂര്. അപ്പൊ ഭാരതപ്പുഴ, ഗായത്രി പുഴ, തൃശ്ശൂർ ജില്ലയിലെ മായന്നൂര് എന്ന കാര്യം ഓർക്കാം. അപ്പൊ ഇവിടെ എന്താണ്? ഭാരതപ്പുഴ, ഗായത്രി പുഴ, തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ എന്ന കാര്യം ഓർത്തിരിക്കുക. തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ. അത് വേണമെങ്കിൽ ഗായ മായ, ഗായ മായ, ഗായ മായ കുറച്ചു നേരം പറഞ്ഞാൽ മതി. അപ്പൊ ഗായത്രി പുഴ മായന്നൂര്, തൃശ്ശൂർ ജില്ലയിലെ മായന്നൂരിൽ വെച്ചിട്ട് ഭാരതപ്പുഴയായിട്ട് കൂടിച്ചേരുന്നു. ഇനി അടുത്തത് കണ്ണാടിയും കാൽപ്പാത്തിയും ഉണ്ട്. അതെവിടെയാണ്? പാലക്കാട് ജില്ലയിലെ പറളിയിൽ വെച്ചിട്ട്. കണ്ണാടി, കാൽപ്പാത്തിപ്പുഴ ഭാരതപ്പുഴയായിട്ട് കൂടിച്ചേരുന്നത് പാലക്കാട് ജില്ലയിലെ പറളിയിൽ വെച്ചിട്ടാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഭാരതപ്പുഴയുടെ പോഷക നദിയായിട്ടുള്ള കണ്ണാടിപ്പുഴയും കാൽപ്പാത്തിപ്പുഴയും ഭാരതപ്പുഴയായിട്ട് കൂടിച്ചേരുന്നത് പാലക്കാട് ജില്ലയിലെ പറളിയിൽ വെച്ചിട്ടാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ശബരിമലയുടെ ഇടത്താവളമായി മിനി പമ്പ സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയാണ്. അപ്പൊ മിനി പമ്പ പദ്ധതി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് ഈ പറയുന്ന ഭാരതപ്പുഴയിലല്ലാന്ന് വിചാരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, മിനി പമ്പ എന്ന് പറയുന്ന ആ ഒരു പദ്ധതി സ്ഥിതി ചെയ്യുന്ന ഭാരതപ്പുഴയിലാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണയൊക്കെ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ പറയുന്ന ഭാരതപ്പുഴയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട് നമ്മുടെ എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഉള്ളതാണ് ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം എന്ന കവിതയിൽ നിന്നുള്ള കുറച്ച് വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വരി ഇതാണ്: കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലമായാമൊരഴുക്കുചാലായി എന്നത് ഏത് കവിതയിൽ നിന്നുള്ള വരികളാണെന്ന് വെച്ചാൽ കുറ്റിപ്പുറം പാലമാണ്. കുറ്റിപ്പുറം പാലം നമ്മുടെ ഭാരതപ്പുഴയ്ക്ക് കുറുകയാണ്. അതോടൊപ്പം ഇടശ്ശേരി രചിച്ചിട്ടുള്ളതാണ് കുറ്റിപ്പുറം പാലം എന്ന് പറയുന്ന ഈ ഒരു കവിത. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാം, ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഫാക്ടുകൾ. ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടുന്നത് കേരളത്തിലെ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തുമ്പോൾ മൂന്നാമത് വരുന്ന പമ്പാ നദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പമ്പാ നദിയുമായി ബന്ധപ്പെട്ട് നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന കാര്യം ഓർത്തിരിക്കുക. നീളത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദിയാണ് നമ്മുടെ പമ്പാ നദി എന്ന കാര്യം ഓർത്തിരിക്കണം. അതുപോലെ തന്നെ ഇത് ഉത്ഭവിക്കുന്ന പുളിച്ചിമലയിൽ നിന്നാണ്. കൃത്യമായി പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ പീരുമേട് പീഠഭൂമിയിലുള്ള പുളിച്ചിമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പൊ പീരുമേട് പീഠഭൂമിയും വേണമെങ്കിൽ പരീക്ഷയിൽ ഓപ്ഷനായിട്ട് തരാം, അല്ലെങ്കിൽ പൊതുവെ പുളിച്ചിമലയാണ് തരാറുള്ളത്. അപ്പൊ ഇടുക്കി ജില്ല പീരുമേട് പീഠഭൂമി, അവിടെയുള്ള പുളിച്ചിമല ഓർത്തിരിക്കുക. അവിടെ നിന്ന് ഉത്ഭവിച്ച് ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലയിലൂടെ ഒഴുകി അവസാനം എവിടെ പോയി പതിക്കും? വേമ്പനാട് കായലിൽ പോയിട്ട് പതിക്കുകയാണ് ചെയ്യുന്നത് എന്ന കാര്യം ഓർക്കുക. നമ്മൾ ഓൾറെഡി പറഞ്ഞാണ് പമ്പ വേമ്പ പമ്പ വേമ്പ എന്ന് ഓർത്തു വെച്ചാൽ മതി. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് നീളത്തിന്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് വരുന്ന കേരളത്തിലെ നദിയാണ് പമ്പാ നദി. നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ് പമ്പാ നദിയുടെ നീളം. പുളിച്ചിമലയിൽ നിന്നാണ് പമ്പാ നദി ഉത്ഭവിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്ന്. ഇനി ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലൂടെ ഒഴുകി അവസാനം അത് എവിടെ പോയി പതിക്കും? വേമ്പനാട് കായലിൽ പോയിട്ട് പതിക്കുകയാണ് ചെയ്യുന്നത്. ഇനി കുട്ടനാട് പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശമാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് കുട്ടനാട്. ദേശീയ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ ഏക നദി ചോദിച്ചാൽ അത് പമ്പയാണ്. തിരുവിതാംകൂറിന്റെ പുണ്യനദി, ജീവനാഡി, അതുപോലെ തന്നെ ദക്ഷിണ ഭഗീരഥി എന്നൊക്കെ അറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. പ്രാചീന കാലത്ത് ഭാരീസ് എന്നറിയപ്പെട്ട നദി ചോദിച്ചാൽ പമ്പാ നദിയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു തിരുവിതാംകൂറിന്റെ പുണ്യനദി, ജീവനാഡി എന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ പമ്പാ നദിയാണ്. പക്ഷെ കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നമ്മൾ ഓൾറെഡി പഠിച്ചു പെരിയാർ നദിയാണ്. കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ ഓർത്തിരിക്കുക. അതേസമയത്ത് തിരുവിതാംകൂറിന്റെ പുണ്യനദി, അതേപോലെ തന്നെ ജീവനാഡി എന്നൊക്കെ അറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. ഇനി ദേശീയ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ ഏക നദി പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. അതുപോലെ തന്നെ ദക്ഷിണ ഭഗീരഥി എന്നും പ്രാചീന കാലത്ത് ബാരിസ് എന്നും അറിയപ്പെട്ട നദിയാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന പമ്പാ നദി എന്ന കാര്യം ഓർത്തിക്കുക. അപ്പൊ പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ട നദിയാണ് പമ്പാ നദി. ഇനി അതിന്റെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് അച്ചൻകോവിലാറ്, അഴുതയാറ്, കല്ലാറ്, കക്കിയാറ്, വരട്ടാറ് എന്നിവയെല്ലാം എന്താണ് പമ്പാ നദിയിലെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. അച്ചൻകോവിലാറ്, അഴുതയാറ്, കല്ലാറ്, കക്കിയാറ്, വരട്ടാറ്. വരട്ടാറ്, കക്കിയാറ്, കല്ലാറ്, അഴുതയാറ്, അതുപോലെ തന്നെ അച്ചൻകോവിലാറ്. അച്ചൻകോവിലാറ്, അഴുതയാറ്, വരട്ടാറ്, കല്ലാറ്, കക്കിയാറൊക്കെ എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ജലത്തിലെ പൂരം എന്ന് വിശേഷിപ്പിക്കുന്ന ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. അപ്പൊ ചമ്പ, പമ്പ അങ്ങനെ ഓർത്ത് വെച്ചാൽ ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. പമ്പാ നദിയുടെ പോഷക നദിയായ അച്ചൻകോവിലാർ നദിയിലാണ് മദർ തെരേസ വള്ളംകളി നടക്കുന്നത്. അപ്പൊ അച്ഛനും അമ്മയും, അമ്മ മദറാണ്, അപ്പൊ അത് വെച്ച് ഓർത്ത് വെച്ചാൽ മതി. അച്ചൻകോവിലാർ നദി അത് പമ്പയുടെ പോഷക നദിയാണ്. അവിടെയാണ് എന്ത് മദർ തെരേസ വള്ളംകളി നടക്കുന്നത്. അപ്പൊ ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, അതുപോലെ തന്നെ ചമ്പക്കുളം മൂലം വള്ളംകളി രണ്ടും നടക്കുന്നത് പമ്പയിലാണ്. പമ്പയുടെ പോഷക നദിയായ അച്ചൻകോവിലാർ നദിയിലാണ് മദർ തെരേസ വള്ളംകളി നടക്കുന്നത്. ഇനി പമ്പയുടെ തീരത്താണ് പ്രസിദ്ധമായ ശബരിമല സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പമ്പയുടെ തീരത്താണ്. അതേസമയത്ത് പുത്തേനരുവി വെള്ളച്ചാട്ടം എവിടെയാണ്? നമ്മുടെ ഇടുക്കി ജില്ലയിലെ പാമ്പാർ നദിക്ക് കുറുകെയാണ്. ഓർത്തിരിക്കുക, പെരുന്തേനരുവി വെള്ളച്ചാട്ടം എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ളതാണ്. പമ്പാ നദിയിലാണ്, പത്തനംതിട്ടയിലാണ്. പെരുന്തേനരുവി പത്തനംതിട്ട, പമ്പാ നദി. അതേസമയത്ത് പുത്തേനരുവി എവിടെയാന്ന് വെച്ചാൽ പുത്തേനരുവി എവിടെയാന്ന് വെച്ചാൽ അത് നമ്മുടെ ഇടുക്കിയിലാണ്, പാമ്പാർ നദിയിലാണ്. മറക്കരുത്, പുത്തേനരുവി പാമ്പാർ നദി ഇടുക്കി. ഇതെന്താണ്? പെരുന്തേനരുവി പത്തനംതിട്ട പമ്പാ നദിയിലാണ്. ഇനി അടുത്ത ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് മരാമൺ കൺവെൻഷൻ നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. പിന്നെ ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണെന്ന് ഈ കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി ശബരിഗിരി ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. പത്തനംതിട്ട പമ്പാ നദിയിലാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഒപ്പം മണിയാർ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ്. അത് പത്തനംതിട്ട ജില്ലയിലെ പമ്പയുടെ പോഷക നദിയായ മണിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പത്തനംതിട്ട ജില്ല, പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട് മണിയാർ ജലവൈദ്യുത പദ്ധതി, അതേപോലെ തന്നെ സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ്. അപ്പൊ സ്വകാര്യ മേഖല, സ്വകാര്യ മേഖലയിൽ നമുക്ക് എന്തെങ്കിലും ഒരു പദ്ധതി തുടങ്ങണമെങ്കിൽ മണി വേണം, പണം വേണം. അത് വെച്ച് ഓർത്ത് വെക്കുക, സ്വകാര്യ മേഖലയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങണമെങ്കിൽ അയാൾക്കൊരു പൈസ വേണം. അപ്പോൾ അവിടെ മണി, മണിയാർ പദ്ധതി, മണിയാർ പദ്ധതി അത് എവിടെയാണ്? മണിയാർ നദിയിലാണ്. മണിയാർ നദി എന്ന് പറയുമ്പോൾ പമ്പയുടെ പോഷക നദിയാണ്. അപ്പൊ പമ്പയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി, അത് പമ്പയുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലയിലെ കക്കാട് നദിയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ കക്കാട് നദിയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി കക്കാട് നദിയിലാണ്. ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി കക്കാട് നദിയിലാണ്. സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ മൂന്നാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഒന്നാമത്തെ നമ്മൾ മണിയാറ് പഠിച്ചു, മൂന്നാമത്തെ നമ്മൾ ഉള്ളുങ്കൽ പഠിച്ചു. എന്നാൽ രണ്ടാമത് വരുന്ന ഏതാണ്? കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതിയാണ്. ഇത് സ്വകാര്യ മേഖല ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ഇത് ഇടുക്കി ജില്ലയിലെ പന്നിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കുത്തുങ്കൽ, അതേപോലെ തന്നെ പന്നിയാർ നദി ഇടുക്കി ജില്ല. എന്താണ് ഇതിന്റെ പ്രത്യേകത? സ്വകാര്യ മേഖലയിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി. ഒപ്പം എന്താണ് പ്രത്യേകത? ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ ജലവൈദ്യുത പദ്ധതി. അതാണ് നമ്മളോട് പരിചയപ്പെട്ട കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി. ഇതൊക്കെ പി എസ് സി റിപ്പീറ്റായി ചോദിക്കുന്നതാണ്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി എവിടാന്ന് വെച്ചാൽ പത്തനംതിട്ട. അതേപോലെ തന്നെ ഏത് നദിയാന്ന് ചോദിച്ചാൽ പത്തനംതിട്ട നേട്ട നമ്മുടെ പമ്പാ നദിയാണ്. അതേപോലെ തന്നെ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെട്ടത് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ഈ പറയുന്ന ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. ഒന്നാമത്തെ നമുക്കറിയാലോ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഇനി അടുത്തത് മണിയാർ ജലവൈദ്യുത പദ്ധതി. എന്താ പ്രത്യേകത? സ്വകാര്യ മേഖലയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. പമ്പാ നദിയുടെ പോഷക നദിയായി വരുന്ന പണിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, പത്തനംതിട്ട. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞത് പത്തനംതിട്ടയിലെ ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി കക്കാട് നദിയിലാണ്. കക്കാട് നദി ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി മൂന്നാമത്തെ സ്വകാര്യ മേഖലയിലെ ജലവൈദ്യുത പദ്ധതി. ഏറ്റവും വലുത് ചോദിച്ചാൽ അത് നമ്മുടെ ഏതാണ്? കുത്തുങ്കലാണ്. അത് പന്നിയാറ് ഇടുക്കി, ഇടുക്കി പന്നിയാർ നദി കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ഇനി കക്കാട് ഡാം ചോദിക്കുന്നതാണ്, കക്കി ഡാം ചോദിക്കുന്നതാണ്, മണിയാർ ഡാം, മൂഴിയാർ ഡാം ഇതൊക്കെ പി എസ് സി ചോദിക്കുന്നതാണ്. അപ്പൊ കക്കാട് ഡാം എവിടെയാണ്? കക്കി ഡാം എവിടെയാണ്? നമ്മുടെ മണിയാർ ഡാം, മൂഴിയാർ ഡാം ഇതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഈ പറയുന്ന ഈ പറയുന്ന പമ്പാ നദിയുമായിട്ടും പത്തനംതിട്ടയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ അച്ചൻകോവിലാർ എന്ന് പറയുന്നത് പമ്പാ നദിയുടെ പ്രധാന പോഷക നദിയാണ്. മദർ തെരേസ വള്ളംകളി നടക്കുന്ന അച്ചൻകോവിലാർ നദി പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ്. ഇത് നമ്മുടെ പമ്പയുമായിട്ട് ആലപ്പുഴ ജില്ലയിലെ വീയപുരം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കൂടിച്ചേരുന്നത്. അവസാനം അത് എവിടെ പോയി പതിക്കും? വേമ്പനാട് കായലിൽ പോയിട്ട് പതിക്കും. അപ്പൊ പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി ചോദിച്ചാൽ അത് അച്ചൻകോവിലാറാണ്. അവിടെയാണ് പ്രസിദ്ധമായിട്ടുള്ള മദർ തെരേസ വള്ളംകളി നടക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പമ്പാ നദിയുമായി ബന്ധപ്പെട്ട് പി എസ് സി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഭാരതപ്പുഴയെക്കുറിച്ചും അതുപോലെ തന്നെ പമ്പാ നദിയെക്കുറിച്ചും പഠിച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട ബേസിക് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അതിനുശേഷം നമ്മൾ പെരിയാറും പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ ആയിട്ട് നമുക്ക് ബാക്കി നദികളും keralapsc പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ നമ്മൾ പഠിച്ചു തീർക്കുന്നതായിരിക്കും. ഇതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള ഗൈഡ് എടുത്ത് വായിക്കുക. നമ്മൾ പഠിപ്പിക്കുന്നത് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മുൻവർഷ പരീക്ഷകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഫാക്റ്റുകളാണ് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അതിനെ പി എസ് സി നൽകിയിരിക്കുന്ന ഫൈനൽ കീ പ്രകാരമുള്ള ഉത്തരങ്ങളും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഓൾറെഡി ഇപ്പോൾ കുറേ ക്ലാസ്സുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെല്ലുക. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത നമ്മുടെ വീഡിയോസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് L D C L G എസിന് വേണ്ടി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പത്തെ ക്ലാസ്സുകൾ കാണാം. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഗുണപ്രദമായി തോന്നുമെങ്കിൽ കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, ഒപ്പം വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള ഈ പറഞ്ഞ നദികളുമായി ബന്ധപ്പെട്ട തുടർന്നുള്ള ക്ലാസ്സുകളും കാണണം. എങ്കിൽ മാത്രമേ ഈ ഒരു ടോപ്പിക് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ക്ലാസ് കാണുക. ഇതിന് മുമ്പത്തെ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ അതും പോയി കാണുക. ഇതിന് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്ത ക്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക് കഴിഞ്ഞ ശേഷമായിരിക്കും ഇനി അടുത്ത ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അതായത് നദികൾ എന്ന് പറയുന്ന ടോപ്പിക് കഴിഞ്ഞ ശേഷമായിരിക്കും ഇനി അടുത്ത ടോപ്പിക്കുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ടോപ്പിക്ക് നമുക്ക് തീർത്ത് തീർത്ത് മുന്നോട്ട് പോകാം. അപ്പോൾ കേരളത്തിലെ നദികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് നല്ല രീതിയിൽ പഠിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.